നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഒന്നാമത്തെ Tally ഓതറൈസ്ഡ് ട്രെയിനിംഗ് പാർട്ട്ണറായ IBS academy Angadipuram government പോളിടെക്നിക്കിന് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചു. സംരംഭത്തിന്റെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി.കെ. മുസ്തഫ നിർവഹിച്ചു. ഇന്ത്യയിലെ No. 1 Tally പരിശീലന സ്ഥാപനവും ടാലി തുടങ്ങിയ സോഫ്റ്റ്വെയറുകളുടെ അംഗീകൃത വിതരണക്കാരും സേവനദാതാക്കളുമായ IBS academy 26 വർഷത്തെ സേവന പാരമ്പര്യവുമായി പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. സംരംഭത്തിന്റെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് മുസ്തഫ നിർവഹിച്ചു. IBS theory റൂമിന്റെ ഉദ്ഘാടനം അങ്ങാടിപ്പുറം പഞ്ചായത്ത് വാർഡ് മെമ്പർ കെ.ടി. നാരായണൻ മാസ്റ്റർ നിർവഹിച്ചു. IBS ഓഫീസിന്റെ ഉദ്ഘാടനം മുസ്തഫ അത്തിക്കുർശിയും കെ.എ. അഷ്റഫ് അലിയും ചേർന്ന് നിർവഹിച്ചു. കമ്പ്യൂട്ടർ ലാബിന്റെ ഉദ്ഘാടനം Asianet സെലിബ്രിറ്റി ഷെഫ് തെസ്നി അസീസ് നിർവഹിച്ചു. ചടങ്ങിൽ IBS academy centre ഡയറക്ടറായ സലാം അത്തിക്കുർശി, IBS academy കോഴിക്കോടിന്റെ പ്രതിനിധിയായ അഖിൽ എന്നിവർ IBSന്റെ വിവിധ കോഴ്സുകളെക്കുറിച്ചും തൊഴിൽ സാധ്യതകളെക്കുറിച്ചും സംസാരിച്ചു.
ഞങ്ങൾ 1 to 1 training ആണ്. ആർക്കും ഏത് സമയത്തും അഡ്മിഷൻ എടുക്കാം. രണ്ട്, ഞങ്ങളുടെ പിന്നെ 1 to 1 ട്രെയിനിങ്ങിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം നിങ്ങളുടെ കോഴ്സിന്റെ 70%, 75% പൂർത്തിയാകുമ്പോൾ ഞങ്ങളുടെ മെയിൻ കോഴ്സുകൾക്കൊക്കെ പ്ലേസ്മെന്റ് ഗ്യാരണ്ടീഡ് ആണ്. എങ്ങനെയാണ് പ്ലേസ്മെന്റ് ഗ്യാരണ്ടീഡ് ആവുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളാണ് സൗത്ത് ഇന്ത്യയിലെ Tally സോഫ്റ്റ്വെയർ കൊടുക്കുന്നത്. ഈ Tally സോഫ്റ്റ്വെയർ നമ്മൾ ഉദാഹരണം നമ്മുടെ പെരിന്തൽമണ്ണ ടൗണിലെ പല സ്ഥാപനങ്ങളിലേക്കും Tally ഉപയോഗിക്കുന്നുണ്ട്. അവർക്ക് ടാലിയിൽ പ്രാവീണ്യമുള്ള, പ്രാഗൽഭ്യമുള്ള സ്റ്റാഫിനെ വേണം എങ്കിൽ അവര് IBSനോട് പറയും, നിങ്ങൾ സ്റ്റാഫിനെ തരൂ. അപ്പൊ ഇതിന് പ്ലേസ്മെന്റ് സെല്ലുണ്ട്. അപ്പൊ രണ്ടാമത് ഞങ്ങളുടെ പ്ലേസ്മെന്റ് ഗ്യാരണ്ടിയാണ്.
Centre admin director Russell, academic counsellor Ashina, faculties Sreejina, Finana എന്നിവരും വിദ്യാർത്ഥികളും നേതൃത്വം നൽകി.
ഏറ്റവും മുന്നായിട്ട് പറയേണ്ടത്, നമ്മളെ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ 26 വർഷമായിട്ട് ടാലിയുടെ ട്രെയിനിങ് പാർട്ണറായിട്ട് വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് നമ്മളുടെ സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ പൊതുവെ എല്ലാ സ്ഥാപനങ്ങളും എഡ്യൂക്കേഷൻ മോഡലാണ് കുട്ടികൾക്ക് ചെയ്ത് പഠിക്കാനുള്ള സൗകര്യം ടാലിയുടെ. നമ്മൾ അതിനപേക്ഷിച്ച് നമ്മൾ അതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള 4.1-ൽ ഗോൾഡ് മെമ്പർഷിപ്പ് എടുത്തിട്ടാണ് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അതും തന്നെ ഓരോ കമ്പനീസിന്റെ വർക്ക്സ് എടുത്തിട്ട് അത് നമ്മൾ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കണം. അതാവുമ്പോൾ കുട്ടികൾക്ക് ഒരു വർക്കിന് കയറി കഴിഞ്ഞാൽ ആൾക്ക് എങ്ങനെയാണോ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നത്, അതുപോലെ ആയിരിക്കും ഇവിടെ കുട്ടികൾ ട്രെയിൻ ചെയ്തെടുക്കുന്നത് നമ്മൾ. പിന്നെ വരുന്നത് നമ്മളുടെ ലൈഫ് ടൈം സപ്പോർട്ട് സിസ്റ്റം ആണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു കുട്ടി എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങും ഫോറിൻ അക്കൗണ്ടിങ്ങും രണ്ട് കോഴ്സായിട്ട് എടുക്കേണ്ടതാണ്. ആ എടുക്കുന്ന ആൾക്ക് ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് നാട്ടിൽ മാത്രം, ഫോറിൻ അക്കൗണ്ടിങ് പുറത്ത്. ഇനി അതല്ല, ആൾക്ക് ഇവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഡയറക്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വിളിക്കുക. വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ ടീച്ചേഴ്സായിട്ട് കണക്ട് ചെയ്ത് കൊടുക്കും, അവരെ ഡൗട്ട് ക്ലാരിഫൈ ചെയ്യും. ഇനി അതല്ല, ഫിനാൻഷ്യൽ ഫോറിൻ അക്കൗണ്ടിങ്ങുള്ള കോഴ്സ് എടുത്തതിന് ശേഷം ആൾ പുറത്തേക്കൊക്കെ പോകുന്നത് 2 വർഷം 3 വർഷത്തെ ഗ്യാപ്പ് ഇട്ടിട്ടാണെന്നുണ്ടെങ്കിൽ GCC വാറ്റ്, അതുപോലെ തന്നെ എന്താണോ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വേർഷൻ, ആ ഒരു വേർഷനിലായിരിക്കും ആൾക്ക് ഇവിടെ നമ്മൾ ട്രെയിനിങ്ങും കാര്യങ്ങളും ആൾ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ഡയറക്റ്റ് വന്നാൽ കൊടുക്കുക. അതാവുമ്പോൾ ആൾക്ക് ലൈഫ് ടൈം സപ്പോർട്ട് സിസ്റ്റം ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിൽ എക്സ്ട്രാ പേയ്മെന്റോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മളെ സ്ഥാപനത്തിൽ ഒരു കുട്ടി പഠിച്ചിറങ്ങിയാൽ ആൾക്ക് നമ്മൾ 100% പ്ലേസ്മെന്റ് ഗ്യാരണ്ടിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഏതൊരു കുട്ടിയാണോ പഠിച്ചിറങ്ങുന്ന ആൾക്ക് നമ്മളൊരു ജോബ് റെഡിയാക്കി കൊടുക്കുകയും ചെയ്യും.
നിരവധി പേർക്ക് അക്കൌണ്ടിംഗ് മേഖലയിൽ പരിശീലനം നൽകി അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റുകൾ കരസ്ഥമാക്കുവാനും വിദ്യാർത്ഥികൾക്ക് വിവിധ തസ്തികകളിൽ ജോലി സാധ്യമാക്കി അവരുടെ ഭാവി സുരക്ഷിതമാക്കിയ IBS academy professional accounting മേഖലയിൽ സ്വദേശത്തും വിദേശത്തും ജോലി സാധ്യതയുള്ള വിവിധ അക്കൌണ്ടിംഗ് കോഴ്സുകളിൽ +2 മുതൽ യോഗ്യതയുള്ള വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകി വരികയാണ്. Training on original softwares, 1-to-1 training, international certifications, 100% placement, lifetime support എന്നിവ IBSന്റെ മാത്രം പ്രത്യേകതകളാണ്. Tally സോഫ്റ്റ്വെയറിന്റെ No. 1 അംഗീകൃത വിതരണക്കാരും സേവനദാതാക്കളുമായ IBS software ഉപഭോക്താക്കളായ കമ്പനികൾക്ക് പ്രാവീണ്യമുള്ള സ്റ്റാഫുകളുടെ സേവനവും നിയമനവും ഉറപ്പുവരുത്തേണ്ടതുള്ളതുകൊണ്ട് IBS അക്കാദമിയിൽ നിന്ന് വിജയകരമായി പരിശീലനം പൂർത്തീകരിക്കുന്നവർക്ക് തൊഴിൽ ലഭ്യതയും പ്രവൃത്തി പരിചയവും ഉറപ്പാക്കാൻ IBS academic അനായാസം സാധിക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികളുടെ ഓണാഘോഷ പരിപാടികളും നടന്നു. News desk, Valluvanad news.